ട്രിവാൻഡ്രം ലുലു മാളിൽ വർഷത്തിൽ രണ്ടും അതിലധികവും പ്രാവശ്യം നടക്കുന്ന എൻഡ് ഓഫ് സീസൺ സെയിലിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഹൈലൈറ്റ് ആയിട്ടുള്ള എല്ലാ പ്രോഡക്ട്സുകളും ലുലു മാളിന്റെ ഹൈപ്പർ മാർക്കറ്റിന്റെ മുന്നിലും അതുകൂടാതെ തന്നെ അതിന്റെ മെയിൻ ഹാളിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇലക്ട്രോണിക് സാധനങ്ങൾ ഏതൊക്കെ ഐറ്റംസിലാണ് ഉള്ളത്, അതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ്, അതിന്റെ ഓഫർ ഒക്കെയാണ് ഈ ഒരു വിഷ്വൽസിൽ കൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 40,000 രൂപ വരെയുള്ള TV ഒക്കെ ആണെങ്കിൽ 20,000 രൂപ മാത്രമേ ഉള്ളൂ. 70,000 രൂപയുടെ TV 35,000 രൂപയുള്ളൂ. അതുകൂടാതെ തന്നെ sound bars, electric fans, table fans, ceiling fans, microwave, അങ്ങനെ അങ്ങനെ നീണ്ട് നിവർന്നു പോകുന്നു ലിസ്റ്റുകൾ. 50% ആണ്, ഫ്ലാറ്റ് 50% അല്ലെങ്കിൽ അപ് ടു 50% അങ്ങനെയൊക്കെയാണ് ഓഫേഴ്സ് വരുന്നത്. ഏകദേശം 9, 10, 11, 12 എന്നീ 4 ദിവസങ്ങളിലാണ് ഹൈലൈറ്റ് ആയിട്ടുള്ള ഓഫർ ഉണ്ടെങ്കിലും ഈ മാസം ഏകദേശം എൻഡ് വരെ നമുക്ക് ഇവിടെ നിന്ന് ഓഫർ പ്രൈസിലാണെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പറ്റും. Lulu Connect, Lulu hyper market, Lulu fashion ഒക്കെയാണ് മെയിനായിട്ടും ലുലുവിന്റേതായിട്ടുള്ള ഓഫേഴ്സ് വരുന്നത്. എങ്കിലും ഇതോടനുബന്ധിച്ചിട്ട് ഫുഡ് കോർട്ടിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഓഫറിലും ലുലു ഫണ്ടൂറയിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ലുലു മാളിലെ ഇലക്ട്രോണിക് സാധനങ്ങളാണ് നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതെങ്കിൽ എസ്പെഷ്യലി ബ്രാൻഡഡ് ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇംപെക്സ്, പാനസോണിക് അങ്ങനെയുള്ള പ്രോഡക്ട്സുകൾ TCL ഇവർ കൂടുതലായിട്ടും സെയിലാക്കാൻ വേണ്ടി വയ്ക്കുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള ആ ഒരു ബ്രാൻഡ് വാല്യൂ പാനസോണിക് ഒഴികെ അല്ലെങ്കിൽ നമുക്ക് TCL കമ്പനിയൊക്കെ ആണെങ്കിൽ പറയാമെങ്കിലും മെയിനായിട്ടും ഇവരുടെ ആയിട്ടുള്ള കുറേ ബ്രാൻഡുകൾ ഇതൊക്കെയാണ്. അത് നിങ്ങൾ ഓൺലൈനായിട്ടുള്ള പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യുക. കമ്പയർ ചെയ്തിട്ടാണെങ്കിൽ ഏതാണ് വെർത്ത് ഏതാണ് വെർത്തല്ല എന്നുള്ള സംഭവം നോക്കിയതിന് ശേഷം നിങ്ങൾ വാങ്ങിക്കുക. അതുപോലെ തന്നെയാണ് നമുക്ക് double blanket, single blanket, double bedsheet, single bedsheet, triple bedsheet അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ എല്ലാത്തിന്റെയും സംഭവങ്ങളിൽ ഓഫേഴ്സ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സുകളൊക്കെ ആണെങ്കിൽ ഉണ്ട്. അപ്പോൾ എന്റെ ഒരു സജഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ പ്രോഡക്ട്സ് വാങ്ങിക്കുന്ന സമയത്ത് വാരി വലിച്ചിട്ട് വാങ്ങിക്കാതെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിക്കുക. അത് വാങ്ങിക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ മാക്സിമം അത് ഓൺലൈൻ പ്രൈസുമായിട്ടൊന്ന് ഡീറ്റെയിൽസ് ആയിട്ട് ഒന്ന് കമ്പയർ ചെയ്യുക. കമ്പയർ ചെയ്തിട്ട് ഏതാണ് ബെസ്റ്റ് അത് നോക്കുക. ഇനി നിങ്ങൾ ക്വാളിറ്റിയാണ് കുറച്ചും കൂടെ നല്ല രീതിയിൽ നോക്കുന്നതെങ്കിൽ മെയിനായിട്ടും ലുലു മാൾ രാവിലെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നേരെ ഇങ്ങോട്ട് വന്നോ. നേരെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്കുള്ള അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ എന്തായാലും ഇഷ്ടംപോലെ നല്ല നല്ല പ്രോഡക്ട്സുകളിടും. ഒരു 9, 9:30 ആ ഒരു റേഞ്ചിനൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ക്രൗഡ് കാണത്തില്ല. അപ്പോൾ ആ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം നല്ല രീതിയിലുള്ള പ്രോഡക്ട്സുകളൊക്കെ ആണെങ്കിൽ വാങ്ങിക്കാൻ വേണ്ടി പറ്റും. എസ്പെഷ്യലി ഇതുപോലെ ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് നോക്കി നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ നല്ല ആ ഒരു മെറ്റീരിയൽ കളേഴ്സൊക്കെ ആണെങ്കിൽ നമുക്കത് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പം പറഞ്ഞ ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പ്രോഡക്ട്സുകൾ വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ട്രിവാൻഡ്രം ലുലു മാളിൻ്റെ എപ്പോഴും നല്ല രീതിയിലുള്ള വീഡിയോസുകൾ തന്നെയാണ് നമ്മുടെ ചാനൽ കൂടെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. മാക്സിമം പോസിറ്റീവായിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് കൊടുക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളവർക്ക് സാധനങ്ങൾ വാങ്ങിക്കാം, ആവശ്യമില്ലാത്തവർക്ക് റിജക്റ്റ് ചെയ്യാം. ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും 15,000-ത്തോളം ആൾക്കാർക്ക് ജോലി കൊടുക്കുന്ന നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിന് തന്നെ അഭിമാനമാകുന്ന അല്ലെങ്കിൽ അഭിമാനമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാളിനെ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള മെയിൻ പേജായിട്ടുള്ള നമ്മുടെ പേജല്ല ഇത് വേറെ ആരാണ് സപ്പോർട്ട് ചെയ്യാനുള്ളത്? അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ ഇതുപോലെ ലുലു മാളിൻ്റെ ഓഫേഴ്സൊക്കെ വരുന്ന സമയത്തുള്ള വീഡിയോസുകൾ നമ്മുടെ ചാനൽ കൂടെ അപ്ലോഡ് ചെയ്യുന്നത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോസിൽ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കമ്പയർ ചെയ്തിട്ട് പ്രോഡക്ട്സുകൾ വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക. കമ്പയർ ചെയ്തതിന് ശേഷം ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിക്കുക. ഈ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആണെങ്കിൽ 50% ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതുകൂടാതെ തന്നെ ഇവിടെ ഇലക്ട്രിക് കാർസും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ഇലക്ട്രിക് കാർസ് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു കട ബാലരാമപുരം ജംഗ്ഷനിലുണ്ട്, കോക്കോമിലൻ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദാ ഇതുപോലുള്ള ഇലക്ട്രിക് കാർസും സ്കൂട്ടേഴ്സൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ചീപ്പ് റേറ്റിനും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്ന മറ്റൊരു ഓപ്ഷനും കൂടിയാണ് കേസ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ വരും എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യുന്നവരിക്കും. Signing off by your Migdad Micu Rock. Bye bye. അപ്പോൾ ബാലരാമപുരത്തുള്ള കട വന്നിട്ട് റിലയൻസ് പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഉള്ളത് ഗൈസ്.